Healing Prayers ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നിങ്ങളെ ഭാരപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളും എല്ലാ രോഗങ്ങളും, നിങ്ങൾക്ക് അസഹനീയമായി തോന്നുന്ന രോഗങ്ങൾ, വേദന, ക്ലേശം, നിങ്ങളെ അലട്ടുന്ന ചില ഭയങ്ങൾ, വേവലാതികൾ, നിസ്സഹായ അവസ്ഥകൾ, ആരും നിങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നില്ലല്ലോ എന്ന പരാതി എല്ലാം ഈ രാത്രിയിൽ ദൈവം നിങ്ങളെ പൂർണ്ണമായി കാണുന്നുണ്ട്. കർത്താവിൽ നിങ്ങളുടെ ഭാരങ്ങളെ ഇറക്കി വയ്ക്കുക. ഒരിക്കൽ കർത്താവിൽ നിങ്ങളുടെ ഭാരങ്ങൾ ഇറക്കി വെച്ചാൽ അത് കർത്താവ് വഹിക്കും എന്ന് നാം ദൃഢമായി വിശ്വസിക്കണം. മനുഷ്യരാശിയുടെ പാപഭാരം മുഴുവൻ ചുമന്ന് ആഴത്തിൽ മുറിവേറ്റ ആ തിരുത്തോളിൽ ഇപ്പോഴും നമ്മുടെ ഓരോരുത്തരുടെയും ഭാരങ്ങൾ ചുമക്കാൻ തക്കവണ്ണം ശക്തിയുണ്ട്. ആ തിരുത്തോൾ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമ്മുടെ ഭാരങ്ങൾ വഹിക്കാൻ, നമ്മുടെ വേദനകൾ വഹിക്കാൻ, നമ്മുടെ രോഗങ്ങൾ വഹിക്കാൻ, നമ്മുടെ ദാരിദ്ര്യം വഹിക്കാൻ, നമ്മുടെ ബലഹീനതകളും നിസ്സഹായ അവസ്ഥയും വഹിക്കാൻ ഈശോയുടെ തിരുത്തോൾ ഇപ്പോഴും നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ആ തിരുത്തോൾ ഒരിക്കലും ക്ഷീണിക്കുകയില്ല, തളരുകയില്ല. എന്തെന്നാൽ കർത്താവ് നമ്മെ ഒത്തിരി സ്നേഹിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഓരോരുത്തരെയും ഒത്തിരി ഒത്തിരി സ്നേഹിക്കുന്നു. കർത്താവ് തൻ്റെ തിരുത്തോളിന്മേൽ വെക്കുന്ന നമ്മുടെ ഭാരം അവിടുന്ന് പകുതിയിൽ വെച്ച് ആ ഭാരം താഴെ വെച്ച് ഓടിയകലുന്നവനല്ല. കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്നത് ഒരു ഭാരമായി കാണാതിരിക്കുക. കർത്താവ് പ്രവർത്തിക്കുന്നിടം വരെ നിങ്ങളെല്ലാം കർത്താവിൽ സമർപ്പിച്ച് ആ തിരുത്തോളിൽ എല്ലാം ഏൽപ്പിച്ചു കൊടുത്ത് അവിടുന്ന് പ്രവർത്തിക്കുന്നിടം വരെ നിങ്ങൾക്ക് കാത്തിരിക്കാനുള്ള കൃപയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളിൽ പ്രവർത്തിക്കുന്നിടം വരെ പിറുപിറുക്കാതെ, ധൈര്യം കൈവിടാതെ, ആത്മീയവും ബൗദ്ധികവും മാനസികവുമായ പക്വത പ്രാപിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പരിശ്രമിക്കുക. കർത്താവിനു വേണ്ടി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കാത്തിരിക്കൂ. നിങ്ങളുടെ കാത്തിരിപ്പിന് ഫലമുണ്ടായിരിക്കും. വിശ്വസിക്കുക. ഈ രാത്രിയിൽ എല്ലാം മറന്ന് ദൈവസന്നദ്ധിയിൽ സുഖമായി നല്ലൊരു ഉറക്കത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ഈ രാത്രിയിൽ സ്വസ്ഥമായി സമാധാനപരമായി നല്ലൊരു ഉറക്കത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വേറൊരു കാര്യം എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്, യൂട്യൂബിൽ പ്രാർത്ഥന ഇടുമ്പോൾ അത് റെപ്പറ്റീഷൻ ആണ് എങ്കിൽ യൂട്യൂബ് അത് തള്ളിക്കളഞ്ഞിരിക്കും. ആർക്കും യൂട്യൂബിൽ റിപ്പീറ്റ് ചെയ്ത് ഒരേ കോണ്ടന്റ് ചെയ്യാൻ സാധിക്കുകയില്ല. അതിനാൽ ചില കമൻറ്റുകൾ ഞാൻ വായിച്ചപ്പോൾ ഇത് റെപ്പറ്റീഷനാണ് എന്നെഴുതിയിരിക്കുന്നത് കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ആർക്കും റെപ്പറ്റീഷൻ നടത്താൻ സാധിക്കുകയില്ല. അത് യൂട്യൂബ് തന്നെ ചെക്ക് ചെയ്തിട്ടാണ് വീഡിയോ റിലീസ് ചെയ്യുന്നത്. അതിനാൽ നിങ്ങൾ അങ്ങനെ വേദനിക്കേണ്ട. വചനം ഒരു പക്ഷേ റിപ്പീറ്റ് ചെയ്യാം. അത് എപ്പോഴും തിരുവചനം പുതിയതാണ്. ഓരോ നിമിഷവും ദൈവത്തിൻ്റെ സ്നേഹം പുതിയതാണ്. ഓരോ നിമിഷവും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആഴവും പുതുമ നൽകുന്നതാണ്. അതിനാൽ ദൈവവചനം ആവർത്തിക്കപ്പെട്ടാൽ വീഡിയോ മുഴുവൻ ആവർത്തിച്ചു എന്ന് തെറ്റിദ്ധരിച്ച് കാണാതിരിക്കണ്ട. ആ നന്മ നിങ്ങൾക്ക് നഷ്ടമാക്കി കളയരുത്. അതിനാൽ വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കുക. വീഡിയോ കാണുകയും കുറഞ്ഞത് ഒരു പത്തു പേർക്കെങ്കിലും ഇത് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. നിങ്ങളിത് ഷെയർ ചെയ്യുമ്പോഴാണ് ഇത് ലോകമെമ്പാടും വ്യാപിക്കുന്നത്. ഒത്തിരി പ്രാർത്ഥനാ വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട്. വ്യക്തികളെ ആശ്രയിച്ച് ചിലർ അത് ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ വ്യക്തികളെ നോക്കണ്ട, നിങ്ങൾ കണ്ടന്റ് നോക്കുക. ദൈവത്തോട് നിങ്ങൾക്ക് ഈ പ്രാർത്ഥന കാരണം ഒരു ശതമാനമെങ്കിലും ദൈവത്തെ കൂടുതൽ സ്നേഹിക്കാനോ ദൈവത്തോട് കൂടുതൽ അടുക്കാനോ ഈ പ്രാർത്ഥന നിങ്ങളെ സഹായിക്കുന്നു എങ്കിൽ നിങ്ങളിത് മറ്റുള്ളവർക്കും അയച്ചു കൊടുക്കണം. നിങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഈ പ്രാർത്ഥനയിൽ നിന്ന് കിട്ടുന്നില്ല എങ്കിൽ, പ്രയോജനം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ദൈവവുമായി അടുക്കാൻ നിങ്ങളെ എൻ്റെ ഈ ചാനലിലെ പ്രാർത്ഥന സഹായിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഇതാർക്കും ഷെയർ ചെയ്യരുത്. അതല്ല എങ്കിൽ നിങ്ങൾക്കൊരു ശതമാനമെങ്കിലും, പോയിന്റ് not one percent എങ്കിലും നിങ്ങൾക്ക് ദൈവത്തോട് അടുക്കാൻ, ദൈവത്തെ സ്നേഹിക്കാൻ ഈ പ്രാർത്ഥന സഹായിക്കുന്നു എങ്കിൽ കുറഞ്ഞതൊരു പത്തു പേർക്കെങ്കിലും ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ നോട്ടിഫിക്കേഷനിൽ അമർത്തിയാൽ ഓൾ എന്ന് വരുന്ന ഒരു ഓപ്ഷനുണ്ട്. ആ ഓൾ എന്ന് വരുന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും യഥാസമയം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ആരും നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് കാത്തിരിക്കേണ്ട. അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കിട്ടും. അത് റെപ്പിറ്റേഷൻ ആയിരിക്കുകയില്ല. നിങ്ങൾ വിശ്വസിക്കുക. ഒരുപക്ഷെ നിങ്ങൾ കണ്ട വീഡിയോ തന്നെ വീണ്ടും കാണുമ്പോൾ അത് റെപ്പറ്റീഷനായി തോന്നാം. അത് ശരിയാണ് നിങ്ങളത് പറഞ്ഞാൽ.
അതിനാൽ നിങ്ങൾ ആ വീഡിയോയുടെ ഡേറ്റ് നോക്കുക, എപ്പോഴാണ് ആ വീഡിയോ ഇട്ടിരിക്കുന്നതെന്ന് നോക്കുക. ഒരാറു മാസത്തിൻ്റെ മുമ്പുള്ള വീഡിയോ ഇപ്പോൾ കണ്ടിട്ട് ഇത് റെപ്പറ്റീഷൻ ആണെന്ന് പറയാൻ ശ്രമിക്കരുത്. അത് തീർച്ചയായും റെപ്പറ്റീഷൻ തന്നെയായിരിക്കും. എന്നാൽ അത് റിപ്പീറ്റ് ചെയ്ത് ഞങ്ങൾക്ക് വീണ്ടും അപ്ലോഡ് ചെയ്യാൻ സാധിക്കുകയില്ല. എന്തെന്നാൽ അത് യൂട്യൂബ് അത് തള്ളിക്കളയും. അതുകൊണ്ട് നിങ്ങൾ കാണുന്ന വീഡിയോ എപ്പോൾ അപ്ലോഡ് ചെയ്തതാണെന്ന് നോക്കി നിങ്ങൾ കമൻ്റ് ഇടുക. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമുക്ക് ദൈവവചനം കേൾക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതം മുതൽ ഇപ്പോൾ വരെ നീ ഞങ്ങളെ കാത്ത് സംരക്ഷിച്ച് പരിപാലിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ആയുസ്സിന് യാതൊരാപത്തും കൂടാതെ ഇന്നീ രാത്രിയിൽ വീണ്ടും ദൈവമേ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാൻ അവസരം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമായ കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന ഓരോ പ്രശ്നങ്ങളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ ചേർത്തു വെക്കുന്നു. ഞങ്ങൾക്ക് വഹിക്കാൻ പ്രയാസമുള്ളത്, ഞങ്ങൾ ഭാരം വഹിച്ച് തളർന്ന് ക്ഷീണിച്ച മനസ്സും ശരീരവും ഹൃദയവുമായാണ് ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്നത്. കർത്താവേ, ഞങ്ങൾ എത്രത്തോളം ഈ ഭാരം വഹിക്കും എന്നറിയില്ല. ഞങ്ങളുടെ കുടുംബ പ്രശ്നം, ജോലി മേഖലയിലുള്ള ഞങ്ങളുടെ അരക്ഷിതാവസ്ഥ, ജോലി ഇല്ലാത്ത അവസ്ഥ, എത്ര ശ്രമിച്ചിട്ടും അനുയോജ്യമായ ഒരു ജോലി കിട്ടാൻ ബുദ്ധിമുട്ടുന്ന അവസ്ഥ, വിവാഹം നടക്കാത്ത അവസ്ഥ, മക്കളുടെ പഠനത്തിൽ അവർ താഴോട്ട് താഴോട്ട് പോകുന്ന അവസ്ഥ, കർത്താവേ, ഇങ്ങനെ ജീവിതത്തിൽ ഭാരപ്പെടുത്തുന്ന അനേകം പ്രശ്നങ്ങൾ, ശരീരത്തിൽ കടന്നുകൂടിയിരിക്കുന്ന രോഗാവസ്ഥ, വിട്ടുമാറാത്ത ശാരീരിക ക്ലേശങ്ങൾ, ശാരീരിക രോഗങ്ങൾ, മനസ്സിൻ്റെ വേദന, അസ്വസ്ഥത, മനസ്സിനെ ഭാരപ്പെടുത്തുന്ന വേദനിപ്പിക്കുന്ന ഓരോ അവസ്ഥ, ഇവയെല്ലാം കർത്താവെ നിന്റെ കരങ്ങളിൽ ഞാൻ ചേർത്ത് വയ്ക്കുന്നു.
ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളുടെ മേൽ ഇന്ന് നീ കരുണ തോന്നണമേ. അവരെ വേദനിപ്പിക്കുന്ന, ദൈനംദിനം അവർ അനുഭവിക്കുന്ന ക്ലേശങ്ങളെ ഈ രാത്രിയിൽ നിന്റെ കരങ്ങളിലേക്ക് ചേർത്തു വെക്കുന്നു. കർത്താവേ, നീ മനുഷ്യരാശിയുടെ മുഴുവൻ പാപങ്ങളും ഏറ്റെടുത്ത നിന്റെ തിരുത്തോളിന്മേൽ, നിന്റെ തിരുത്തോളിൻ്റെ ആഴമേറിയ ആ മുറിവിന്മേൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾ, എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ പ്രശ്നങ്ങൾ ഞാൻ ചേർത്തു വെക്കുന്നു. കർത്താവേ, ആ തിരുമുറിവിൽ നിന്നും ഇറ്റിറ്റു വീഴുന്ന തിരുച്ചോരയാൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിച്ച് നിന്റെ ഞങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ ആഴവും വീതിയും നീളവും ഉയരവും മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് ഈ രാത്രിയിൽ കൃപ തരണമേ. ഞങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങളെക്കാൾ എത്രയോ വലുതാണ് അങ്ങേക്ക് ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹം. കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ നീ വഹിച്ചപ്പോൾ ഗൊൽഗോഥ മലയിൽ ഭാരമേറിയ കുരിശു വഹിച്ച് ഞങ്ങളുടെ ഓരോരുത്തരുടെയും പാപങ്ങൾ, ഭാരങ്ങൾ, വേദന, ദുരിതം, ദുഃഖം, രോഗം, ദാരിദ്ര്യം, പട്ടിണി, അവശത, ക്ഷീണം, അപമാനം, നാണക്കേടുകൾ, രോഗപീഠകൾ ഇവയെല്ലാം നീ വഹിച്ചപ്പോൾ കർത്താവേ, നിനക്ക് ഞങ്ങളോടുള്ള സ്നേഹം എത്ര അനന്തമായിരുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കാൻ കരുത്തുള്ള ദൈവമേ, എത്ര വേദനിച്ചിട്ടും എത്ര ആ തിരുത്തോൾ എത്ര മുറിഞ്ഞിട്ടും നീ ആ കുരിശിട്ടിട്ട് ഓടിയകലുന്നില്ല. ആ കുരിശ് നീ ഞങ്ങളെ നോക്കുമ്പോൾ ആ കുരിശിൻ്റെ ഭാരം ഭാരമല്ലാതായി മാറുന്നു. എന്തെന്നാൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ നോക്കുമ്പോൾ ഞങ്ങളുടെ ഈ ദുരവസ്ഥയിൽ കാണാൻ നിനക്ക് അസഹ്യത തോന്നി. നീ ഞങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്നു. ഞങ്ങളോടുള്ള നിന്റെ അനന്തമായ സ്നേഹം ഗൊൽഗോഥായിലേക്കുള്ള ആ കുരിശു വഹിക്കാൻ നിനക്ക് യാതൊരു ബുദ്ധിമുട്ടും തോന്നിയില്ല. എന്നാൽ കർത്താവായ യേശുവേ, നീ ഞങ്ങളെ ഇത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. അതിനാൽ ഇത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്ന നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളുടെ ഈ ചെറിയ പ്രശ്നങ്ങളെ ഓർത്ത്, ഈ നിസ്സാരമായ കാര്യങ്ങളെ ഓർത്ത്, നിസ്സാരമായ ക്ലേശങ്ങളെ ഓർത്ത്, പ്രയാസങ്ങളെ ഓർത്ത് ഞങ്ങൾ ആവലാതിപ്പെട്ട് പോകുമ്പോൾ ദൈവമേ, നിന്നെക്കുറിച്ചുള്ള ചിന്തകൾ ഞങ്ങളുടെ പ്രശ്നത്തെ ഇല്ലാതാക്കി മാറ്റണമേ. കർത്താവെ, പലപ്പോഴും നീ വഹിച്ച ആ കുരിശിൻ്റെ ഭാരമറിയാതെ ഞങ്ങളുടെ നിസ്സാരമായ കാര്യങ്ങൾ കണ്ട് വേവലാതിപ്പെട്ട് ഭയപ്പെട്ട് മറ്റ് മനുഷ്യനിർമ്മിതമായ ദൈവങ്ങളുടെ അടുത്തേക്ക് ഞങ്ങൾ പോകാറുണ്ട്. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഒന്നാം കൽപ്പനയ്ക്കെതിരായി ഞങ്ങൾ പ്രവർത്തിച്ച ഓരോ പ്രവർത്തനങ്ങളെയും ഈശോയെ നിന്നോടുള്ള ധിക്കാരമായി ഞങ്ങളിപ്പോൾ കാണുന്നു. ദൈവമേ, നിനക്ക് വേണ്ടി കാത്തിരിക്കാതെ, ഞങ്ങൾക്ക് ആത്മനിയന്ത്രണമില്ലാതെ പ്രശ്നങ്ങളെ കാണുമ്പോൾ ഓടി പല വ്യക്തികളുടെ അടുത്ത് പോകുന്ന ആ സ്വഭാവം ഈ രാത്രിയിൽ ഞങ്ങളിൽ നിന്ന് നീക്കം ചെയ്യണമേ. ഏത് പ്രശ്നമാണെങ്കിലും എൻ്റെ കർത്താവ് അത് പരിഹരിക്കാൻ ശക്തനാണ്. എൻ്റെ കർത്താവിൻ്റെ തിരുത്തോളിൽ ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ, എൻ്റെ ഭാരങ്ങൾ, എൻ്റെ ചെറുതും വലുതുമായ ക്ലേശങ്ങൾ, എൻ്റെ കുരിശുകൾ ഞാൻ ഏൽപ്പിച്ചു വെക്കുമ്പോൾ അത് വഹിക്കാൻ എൻ്റെ ദൈവത്തിന് സാധിക്കും. അവൻ അതിനുത്തരം നൽകിയില്ല എങ്കിൽ ഞാൻ അവനു വേണ്ടി കാത്തിരിക്കും. എന്നാൽ ഒരിക്കലും എൻ്റെ ദൈവത്തെ ഉപേക്ഷിച്ച് മറ്റ് കുട്ടി ദൈവങ്ങളെ കാണാൻ ഞാൻ പോവുകയില്ല. കർത്താവേ, ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഞങ്ങളുടെ അവിശ്വസ്തതയാണ് അത് കാണിക്കുന്നത്. അതിനാൽ ഒന്നാം കൽപ്പനയ്ക്കെതിരായി ഞങ്ങൾ പാപം ചെയ്തു പോയതെല്ലാം അങ്ങ് ക്ഷമിക്കണമേ. എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ മേൽ ഇപ്പോൾ നീ കരുണ തോന്നണമേ. കാത്തിരിക്കാനുള്ള ശക്തിയില്ലാതെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് സമയം പാഴാക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് നീ ദൈവീക അനുതാപത്തിലേക്ക് നയിക്കണമേ. കർത്താവേ, നീ നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി നന്ദി പറയാൻ കഴിയാത്തവർക്ക് ഈ രാത്രിയിൽ ദൈവികമായ അനുതാപം നൽകി അനുഗ്രഹിക്കണമേ. ഈ ലോകത്തിൽ ഏറ്റവും വലിയ ദാനം ദൈവികമായ അനുതാപമാണ്. അതിനാൽ തന്നെ കർത്താവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നിന്റെ അനന്തമായ സ്നേഹം മനസ്സിലാക്കാൻ, തിരിച്ചറിയാൻ ദൈവികമായ അനുതാപം നൽകി, ജീവനിലേക്ക് നയിക്കുന്ന അനുതാപം നൽകി ഈ രാത്രിയിൽ ഞങ്ങളുടെ അന്തരാത്മാവിനെ നീ വിശുദ്ധീകരിക്കണമേ. പാപക്കെട്ടുകളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. തളർന്ന അവസ്ഥയിൽ നിന്ന്, തകർന്ന അവസ്ഥയിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം നൽകണമേ. ഞങ്ങളുടെ ശാരീരിക രോഗങ്ങളിൽ നിന്ന് എന്നേക്കും സൗഖ്യം നൽകി, ശക്തി നൽകി വീണ്ടും അങ്ങയെ സ്തുതിക്കാൻ ഞങ്ങൾക്ക് കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിനക്ക് വേണ്ടി കാത്തിരിക്കാൻ കാത്തിരിപ്പിൻ്റെ വരം, ആത്മനിയന്ത്രണത്തിൻ്റെ വരം, ആത്മ സംതൃപ്തിയുടെ വരം നൽകി ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നത് ഒരിക്കലും നഷ്ടമാവുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഞങ്ങളുടെ ജീവിതത്തെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളിലേക്ക് നയിക്കുന്നതും ആത്മീയവും ബൗദ്ധികവും മാനസികവുമായ വളർച്ചയ്ക്ക് വേണ്ടി നീ ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് എന്ന് ബോധ്യം വരാൻ ഈ രാത്രിയിൽ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ.
ഉന്നതത്തിൽ നിന്നുള്ള ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, നിന്റെ അനന്തമായ സ്നേഹവും സമാധാനവും കൊണ്ട് ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും ഇപ്പോൾ മാറിപ്പോകട്ടെ. ഞങ്ങളെ വേദനിപ്പിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെക്കാൾ ഉപരിയായ ദൈവിക ശക്തി ഇപ്പോൾ ഞങ്ങളിലേക്ക് നീ നിറയ്ക്കണമേ. ദൈവമേ, നിന്റെ സമാധാനവും സന്തോഷവും ശക്തിയും കൊണ്ട് ഞങ്ങളെ നിറച്ച് ഒരു പുതിയ വ്യക്തിയാകാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, നീ ദാനമായി നൽകിയതല്ലാതെ ഞങ്ങൾക്ക് സ്വന്തമായി ഒന്നുമില്ല. അതിനാൽ ഞങ്ങൾ എന്തിന് അഹങ്കരിക്കണം? ദൈവമേ, നീ നൽകിയ വ്യക്തിത്വങ്ങൾ, നീ നൽകിയ കുടുംബം, നീ നൽകിയ ആരോഗ്യം, നീ നൽകിയ കഴിവുകൾ, നീ നൽകിയ ബുദ്ധി, നീ നൽകിയ കുടുംബം, നീ നൽകിയ പഠനം, നീ നൽകിയ സമ്പത്ത്, നീ നൽകിയ വ്യക്തിബന്ധങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ, ഇവയെല്ലാം നിന്റെ ദാനമാണ് എന്നറിഞ്ഞുകൊണ്ട് എന്നെ തന്നെ എളിമപ്പെടുത്താൻ ഈ രാത്രിയിൽ എന്നെ സഹായിക്കണമേ. എന്നാൽ അഹങ്കാരിക്ക് ദൈവത്തിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാൻ സാധിക്കുകയില്ല. അഹങ്കാരികളുടെ മേൽ ദൈവം കനിയുകയില്ല എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. കർത്താവേ, നീ ഞങ്ങളിൽ ഈ രാത്രിയിൽ കനിയുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ഹൃദയത്തെ എളിമപ്പെടുത്താൻ നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. എളിമയുള്ള ഒരു ഹൃദയം നൽകി ഞങ്ങളെ തന്നെ ആത്മശോധന ചെയ്ത് അഹങ്കരിക്കാൻ, അഹങ്കാര വാക്കുകൾ പറയാൻ, അഹങ്കാര ചിന്തകൾ നിലനിർത്താൻ ഞങ്ങൾക്കെന്താണ് ഉള്ളത് എന്ന് ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ വിവേചിച്ചറിയാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളെ സൃഷ്ടിച്ചതുപോലെ നീ ലോകത്തിൽ എല്ലാവരെയും നീ സൃഷ്ടിച്ചതാണ്. പുരുഷനെയും സ്ത്രീയെയും നീ തന്നെയാണ് സൃഷ്ടിച്ചത്. ഒരു പുരുഷന് ഒരു സ്ത്രീയില്ലാതെ ജീവിക്കാൻ പറ്റാത്തതുപോലെ ഒരു സ്ത്രീക്ക് ഒരു പുരുഷനില്ലാതെ ജീവിക്കാൻ സാധിക്കുകയില്ല. സ്ത്രീക്കും പുരുഷനും ദൈവമില്ലാതെ ജീവിക്കാൻ സാധിക്കുകയില്ല എന്ന തിരിച്ചറിവ് നൽകി ഈ രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിനെ എളിമപ്പെടുത്താൻ നീ സഹായിക്കണമേ. കർത്താവേ, നീ നൽകിയ ജീവിതത്തെ നന്ദിയോടെ കാത്തു സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. വിശുദ്ധമായ ചിന്തകളും പ്രവർത്തനങ്ങളും വാക്കുകളും ഇനിമേൽ ഞങ്ങൾ സംസാരിക്കാൻ, ചിന്തിക്കാൻ, പ്രവർത്തിക്കാൻ നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ അതൊരു പ്രശ്നമല്ല എന്ന് കരുതാൻ തക്കവണ്ണമുള്ള നിന്റെ സ്നേഹം ഈ രാത്രിയിൽ രുചിച്ചറിഞ്ഞ് നിനക്ക് നന്ദി അർപ്പിച്ച് സമാധാനത്തോടെ നിന്റെ സന്നദ്ധിയിൽ ഉറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ യാത്ര ചെയ്യുന്നവരെ പ്രത്യേകമായി സമർപ്പിക്കുന്നു. എല്ലാ അപകടങ്ങളിൽ നിന്നും കർത്താവേ നീ കാത്ത് സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ ഭാരപ്പെട്ടിരിക്കുന്ന മക്കളുടെ വേദനിക്കുന്ന ശരീരത്തിൻ്റെ അവസ്ഥ മനസ്സിൻ്റെ അവസ്ഥ എല്ലാം നീ ഏറ്റെടുത്ത് സമാധാനവും സന്തോഷവും നൽകി സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ ദൈവീക അനുതാപമുള്ള ഒരു ഹൃദയം നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. നാളെ ദൈവത്തിൻ്റെ കാരുണ്യം സ്വീകരിക്കുവാൻ ആയുസ്സും ആരോഗ്യവും നൽകി അതിരാവിലെ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ അഞ്ചു മണിക്കുള്ള പ്രാർത്ഥന കേൾക്കാൻ അവിടുന്ന് നമ്മെ വിളിച്ചുണർത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.